സുഹൃത്തുക്കളെ, കഴിഞ്ഞ നൂറ്റാണ്ടിൽ തന്നെ ദേശീയ തലത്തിൽ പുരോഗമന പ്രസ്ഥാനങ്ങളുടെ മുന്നേറ്റങ്ങൾക്ക് വിപ്ലവ ഊർജം നൽകുന്നതിലും ആ, നവോത്ഥാന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിലും ഏറ്റവും ശക്തമായ ഇടപെടലുകൾ കലാരംഗത്ത് നടത്തിയ പ്രസ്ഥാനമാണ് IPTA, I P T A. അതിൻ്റെ ഈ കേരള ഘടകം ഗംഭീരമായിട്ട് ഒരു സോളോ നാടക മത്സരം എന്നുള്ള രീതിയിൽ നാളെ തന്നെ, അതായത് ആ, ജാനുവരി പതിനൊന്ന് സെക്കൻഡ് ചാപ്റ്ററാണ്, പതിനഞ്ചോളം സോളോ നാടകങ്ങളാണ് മത്സരിക്കുന്നത്. ആ, തീർച്ചയായിട്ടും കോഴിക്കോട് ഫറൂഖിലുള്ള മച്ചാട് വാസന്തി സ്മാരക നഗർ, അവിടെയാണ് ഈ ഇപ്റ്റയുടെ സെക്കൻഡ് ചാപ്റ്ററായിട്ടുള്ള പതിനഞ്ച് സോളോ നാടകങ്ങളുടെ മത്സരം നടക്കുന്നത്. അപ്പോൾ അതിൽ പങ്കെടുക്കുന്ന എല്ലാ ആ, ആ, അഭിനേതാക്കൾക്കും ആ, കലാപ്രതിഭകൾക്കും പ്രത്യേക ആശംസകൾ നേരുന്നു. ഞാൻ Chacko D Anthikad. തീർച്ചയായിട്ടും സോളോകൾ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഇംപ്രവൈസേഷൻ തലത്തിലും അതിൻ്റെ സ്പേസ് ഉപയോഗിക്കുന്നതിലും കൊടുക്കുന്ന മാക്സിമം ഫ്രീഡം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഓരോ നടീനടന്മാർക്കും അവർക്ക് ചിസളീത് ചിസളീത് സ്വയം പക്വത ആർജിക്കുന്ന, ഓ, സ്വയം ശില്പമായി തീരുന്ന, മനസ്സും ശരീരവും ഉപയോഗിച്ച് സ്വയം ഒരു ശില്പമായി തീരുന്നതിനുള്ള ആ, കലാപരമായിട്ടുള്ള ഒരു പ്രാക്ടീസാണ് ഈ സോളോ എന്ന് പറയുന്നത്. ഒരു വലിയ നാടക സംഘത്തിലെ എല്ലാവരും സോളോ ചെയ്യണമെന്നുള്ളതാണ് ഞാനൊക്കെ ആ, പല പല സംഘങ്ങളോടും പറയുന്നത്. എല്ലാവരും സോളോ ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇപ്റ്റയുടെ ഈ സംരംഭത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരും മികച്ച പ്രകടനം കാഴ്ചവെക്കുക. സ്പേസ് ആൻഡ് അതിൻ്റേതായിട്ടുള്ള രംഗക്രിയ, ഡിസൈൻ, അത്തരം കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് തന്നെ മീനിങ് ഫുള്ളായിട്ട് ഉപയോഗിച്ചുകൊണ്ട് മുന്നേറുക. ആ, ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് പ്രശസ്ത നാടക സംവിധായകനും ലൈറ്റ് ഡിസൈനറും സ്കൂൾ ഡ്രാമയുടെ പിന്നെ പിന്നെ ആ, ആദ്യകാല വിദ്യാർത്ഥിയും ഒക്കെ ആയിട്ടുള്ള ആ, കേരളത്തിലെ പ്രശസ്ത ആ, സംവിധായകനും ഒക്കെ ആയിട്ടുള്ള ഈ ഗോപിനാഥ് കോഴിക്കോടാണ്. ഇപ്റ്റയുടെ ദേശീയ വൈസ് പ്രസിഡന്റാണ് ഇതിൻ്റെ മുഖ്യാതിഥിയായിട്ട് വരുന്നത്. അങ്ങനെ വളരെ സമ്പന്നമായിട്ടുള്ള ഒരു ദിവസമാണ് ഈ ജാനുവരി പതിനൊന്ന് ശനി. ഉം. അപ്പോൾ എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ആ, ഗംഭീരമാവട്ടെ, ഏ, ഗംഭീരമായിട്ടുള്ള ജനങ്ങളുടെ സാന്നിധ്യവും ഉണ്ടാവട്ടെ, നിറയട്ടെ. എനിക്ക് നാളെ എത്തിപ്പെടാൻ പറ്റില്ല എന്നുള്ളൊരു ഏ, പ്രശ്നമുണ്ട്, എങ്കിലും എൻ്റെ ഏ, മനസ്സ് അവിടെയുണ്ട്. Thank you.